ഈ റിപ്പോർട്ടെല്ലാം കൂടി പുഴുങ്ങി തിന്ന് ഏ ഈ ആരോഗ്യമന്ത്രിക്ക് ഇന്നും മതിയായില്ലേ? എത്ര എത്ര റിപ്പോർട്ടുകൾ നിങ്ങൾ സ്വീകരിച്ചു? ഈ ഒ പിയിൽ വരുന്ന പേഷ്യൻറ്റിനെ പോലും അഡ്മിറ്റ് ചെയ്യാൻ കഴിയാത്ത ദുരന്തം അനുഭവിക്കുകയാണ് കാർഡിയോളജിയിൽ ഇവിടുത്തെ ഡോക്ടർമാർ. യഥാർത്ഥത്തിൽ ഈ പാവപ്പെട്ട വേണു എന്ന് പറഞ്ഞ മനുഷ്യനെ പോലെ എത്ര പേര് മരണപ്പെട്ടിട്ടുണ്ടാകും എന്ന് കണക്കെടുക്കേണ്ടിയിരിക്കുന്നു. മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കിൽ, അതായത് അത്യാധുനിക ചികിത്സ നൽകുന്ന സ്ഥലത്ത് പോലും ഒരു കാത്ത് ലാബ് സ്ഥാപിക്കാൻ ഒൻപത് വർഷം കാത്തിരിക്കേണ്ട ഗതികേട് ഈ ആരോഗ്യമന്ത്രിയുടെ കാലത്തുണ്ടാവുകയാണ്. അവിടെ സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കുകയാണ് കാർഡിയോളജി വിഭാഗം. മരണത്തിന് മുമ്പ് അദ്ദേഹം സുഹൃത്തിനയച്ച ആ ശബ്ദ സന്ദേശം യഥാർത്ഥത്തിൽ ഈ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിനുള്ള മരണമൊഴിയാണ്.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊല്ലം സ്വദേശിയായ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള വേണു എന്നയാൾ ചികിത്സ കിട്ടാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്. അടിയന്തരമായി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയാണ് കൊല്ലം മെഡിക്കൽ കോളേജിൽ നിന്നും, അതായത് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇവിടെ ഒരു ആൻജിയോഗ്രാം സംവിധാനം ഒരുക്കാൻ, അത്തരത്തിലൊരു ചികിത്സ ഒരുക്കാൻ നമ്മുടെ സംവിധാനത്തിന് സാധിക്കാതെ വന്നത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. നമ്മുടെ ആരോഗ്യമന്ത്രി മുൻപ് പറഞ്ഞിരുന്നു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മൂന്ന് കാത്ത് ലാബുകൾ സ്ഥാപിക്കുമെന്ന്. ഇപ്പോൾ രണ്ട് കാത്ത് ലാബ് പോയിട്ട് ഒരു കാത്ത് ലാബ് പോലും മര്യാദയ്ക്ക് പ്രവർത്തിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സത്യത്തിൽ വേണുവിൻ്റെ മരണത്തിന് കാരണം ഈ കാത്ത് ലാബ് മര്യാദയ്ക്ക് കൃത്യമായി ഇവിടെ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് പൊതുപ്രവർത്തകനായ ശ്രീകാര്യം ശ്രീകുമാർ. ഇക്കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിൽ മരിച്ച കൊല്ലം സ്വദേശിയായ വേണുവിൻ്റെ മരണം ഏറെ ചർച്ചയായിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഉത്തരവാദി ആരാണ് എന്നുള്ള ചോദ്യമാണ്. നമ്മുടെ ആരോഗ്യമന്ത്രിയാണോ, അല്ലെങ്കിൽ ഇവിടുത്തെ ഡോക്ടർമാരാണോ, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൻ്റെ പിടിപ്പുകേടാണോ?
തീർച്ചയായിട്ടും അദ്ദേഹം മരണത്തിന് മുമ്പ് അദ്ദേഹം സുഹൃത്തിനയച്ച ആ ശബ്ദ സന്ദേശം യഥാർത്ഥത്തിൽ ഈ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിനുള്ള മരണമൊഴിയാണ്. അദ്ദേഹത്തിന് ഉണ്ടായ ദുരനുഭവങ്ങൾ, ആശുപത്രികളിൽ ചെന്നാൽ അവിടെ ഒരിടത്തും ചികിത്സ കിട്ടാത്തൊരു സാഹചര്യം. അത് തുടങ്ങുന്നത് അദ്ദേഹത്തിൻ്റെ നാട്ടിലെ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രി, അത് കഴിഞ്ഞ് കൊല്ലം ജില്ലാ ആശുപത്രി, പിന്നെ കൊല്ലം ജില്ലയിൽ നിന്ന് റെഫർ ചെയ്ത് പോകേണ്ടത് കൊല്ലം മെഡിക്കൽ കോളേജിലേക്കാണ്. പാരിപ്പള്ളി medical college കൊല്ലം ജില്ലയിലുണ്ട്. അപ്പോൾ ഈ താലൂക്ക്, ജില്ല, കൊല്ലം ജില്ലയിലെ medical college, ഇത്രയും സ്ഥലത്തും അദ്ദേഹത്തിന് ചികിത്സ കിട്ടുന്നില്ല. അദ്ദേഹം നേരെ തിരുവനന്തപുരം medical college വരികയാണ്. ഇത് തന്നെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ഒരു ദുരവസ്ഥയും. കൊല്ലം ജില്ലയിൽ നിന്നും ആലപ്പുഴ ജില്ലയിൽ നിന്നും തിരുവനന്തപുരം ജില്ലയിലെ വിവിധ താലൂക്ക് ആശുപത്രികളിൽ നിന്നും ജില്ലാ ആശുപത്രികളിൽ നിന്നും നേരെ പേഷ്യൻ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് വരുമ്പോൾ ഒരു നമുക്കിവിടെ കാർഡിയോളജി വിഭാഗത്തിൽ ആറ് യൂണിറ്റുകളാണുള്ളത്. ഒരു ദിവസം അവിടുത്തെ ഒ പി അറുന്നൂറ് മുതൽ എഴുന്നൂറ് വരെ എല്ലാ ദിവസവും. ഈ ഒ പിയിൽ വരുന്ന പേഷ്യൻറ്റിനെ പോലും അഡ്മിറ്റ് ചെയ്യാൻ കഴിയാത്ത ദുരന്തം അനുഭവിക്കുകയാണ് കാർഡിയോളജിയിൽ ഇവിടുത്തെ ഡോക്ടർമാർ. അപ്പോൾ ഈ അറുന്നൂറ് പേഷ്യൻറ്റിൽ ഒരു ദിവസം പത്ത് പേരെ അല്ലെങ്കിൽ ഇരുപത് പേരെയോ അല്ലെങ്കിൽ അൻപത് പേര് വരെയും അഡ്മിറ്റ് ആവേണ്ട പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ പോലും അവർക്ക് മരുന്നുകൾ കൊടുത്ത് പറഞ്ഞ് വീട്ടിലേക്ക് വിടേണ്ട ദയനീയമായ സാഹചര്യം മെഡിക്കൽ കോളേജിൽ നിലനിൽക്കുന്നു. അപ്പോഴാണ് താലൂക്ക് ജില്ലാ ആശുപത്രിയിൽ നിന്ന് കൂടുതൽ പേഷ്യൻ്റ് കാഷ്വാലിറ്റി വഴി വരുന്നു. കാഷ്വാലിറ്റിയിൽ ഒരു ദിവസം പതിനഞ്ചോളം പേരെ കാർഡിയോളജി വിഭാഗത്തിൽ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഞാനതിൻ്റെ കണക്കുകൾ ശേഖരിച്ചു. അപ്പോൾ ഒ പിയിലല്ലാതെയും കാഷ്വാലിറ്റിയിലും പിന്നെ ഇൻപേഷ്യൻ്റായിട്ട് തന്നെ ഈ ആറ് യൂണിറ്റിലും കൂടി മുന്നൂറ് നാനൂറിലധികം രോഗികൾ കിടക്കുന്നു. നമുക്കറിയാം, ഇവരെല്ലാം അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് മെഡിസിൻ വാർഡുകളിലാണ്. കാർഡിയോളജി വിഭാഗത്തിന് കാർഡിയോളജി വാർഡായിട്ടൊരു വാർഡ് ഇന്ന് വരെയും ഇവിടെ ഇല്ല. അതൊരു കുറവാണ്. കാര്യം ഈ കാർഡിയോളജി അസുഖം ബാധിച്ച് വരുന്ന ആളിനെ ജനറൽ മെഡിസിനിലാണ് നോക്കുന്നത് ആദ്യം. അത് നോക്കിയിട്ട് അവർ കാർഡിയോളജി വിഭാഗത്തിലേക്ക് റെഫർ ചെയ്യുകയാണ്. റെഫർ ചെയ്താലും കാർഡിയോളജി വിഭാഗത്തിന് പ്രത്യേകിച്ച് വാർഡില്ലാത്തതുകൊണ്ട് ജനറൽ മെഡിസിൻ വാർഡിൽ തന്നെ കിടന്നുകൊണ്ട് കാർഡിയോളജിയിലെ ഡോക്ടർമാർ വന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ എല്ലാത്തിലും ഡിലേ വരുന്നുണ്ട്. അത് ഈ സിസ്റ്റം, ആരോഗ്യമന്ത്രി പറഞ്ഞ സിസ്റ്റത്തിൻ്റെ തകരാറാണ്. അങ്ങനെ ഒരു സിസ്റ്റം നിലവിലുണ്ടപ്പോൾ ആ സിസ്റ്റത്തിൻ്റെ കുറവുകൾ പരിഹരിക്കാൻ ഒരു നടപടിയും മന്ത്രി സ്വീകരിക്കുന്നില്ല എന്നുള്ളത് തുടർക്കഥയാണ്. ഇത് ഒരാളിൻ്റെ സംഭവം മാത്രമല്ല. പക്ഷേ പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇദ്ദേഹത്തിന് ആൻജിയോ ആൻജിയോപ്ലാസ്റ്റി അടിയന്തരമായി ചെയ്യണം എന്നാണ് താലൂക്ക് ആശുപത്രി എന്ന് പറഞ്ഞു വിട്ടത്. താലൂക്ക് താലൂക്ക് ആശുപത്രി ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനുള്ള സൗകര്യങ്ങളില്ല, ജില്ലാ ആശുപത്രിയില്ല, അവിടുത്തെ മെഡിക്കൽ കോളേജിലില്ല.
അങ്ങനെയാണ് ഇവിടെ എത്തുന്നത്.
അവിടെ നിന്ന് നേരെ തിരുവനന്തപുരത്ത് വരുമ്പോൾ ഇവിടെ നൂറുകണക്കിന് പേര് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ കാത്തു കിടക്കുന്ന സാഹചര്യം. അടിയന്തരമായി ചെയ്യേണ്ടതും അല്ലാത്തതുമായ നൂറുകണക്കിന് എല്ലാവർക്കും ഡേറ്റിട്ട് നൽകുകയാണ്.
മാസങ്ങൾ കഴിഞ്ഞുള്ള ഡേറ്റാണ് ഇവിടെ ഇട്ട് നൽകുന്ന ഒരു സാഹചര്യം. അതിനുള്ള സാ സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്ന് ഇവിടുത്തെ ഒരു മാധ്യമവും ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെ സംബന്ധിച്ചാണ് എനിക്ക് പറയുവാനുള്ളത്. തിരുവനന്തപുരത്ത് കാർഡിയോളജി വിഭാഗത്തിൻ്റെ കീഴിൽ രണ്ട് കാത്ത് ലാബുകളുണ്ടായിരുന്നു. ഒന്ന് Thiruvananthapuram medical college H D S നിയന്ത്രിക്കുന്നു, ഒന്ന് K H R W S നിയന്ത്രിക്കുന്നു. കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി കെ എച്ച് ആർ ഡബ്ല്യു എസിൻ്റെ കീഴിലുണ്ടായിരുന്ന കാത്ത് ലാബ് പൂട്ടി. പൂട്ടി എന്ന് പറയുമ്പോൾ അത് അതിലുണ്ടായിരുന്ന ഉപകരണം കാലപ്പഴക്കം കാരണം അത് എടുത്തു മാറ്റേണ്ട സാഹചര്യമുണ്ടായി. അന്ന് ഞാൻ ഇതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ കൊടുത്തു. ഇവിടെ കാത്ത് ലാബ് രണ്ടെണ്ണം ഉണ്ടായിരുന്ന ഒന്ന് പൂട്ടിയിരിക്കുകയാണ്. പുതിയ മിഷൻ അവിടെ സ്ഥാപിച്ച്, പഴയ മിഷൻ മാറ്റിയിട്ട് പുതിയ മിഷൻ സ്ഥാപിച്ചിട്ടില്ല. ഒരു ദിവസം ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് പേർക്ക് വരെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിരുന്നു. അപ്പോൾ ആ കാത്ത് ലാബ് കാത്ത് ലാബിൽ അത് മാത്രമല്ല നിരവധി ചികിത്സകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കാത്ത് ലാബ് അടച്ചിട്ടിരുന്നാൽ എത്രത്തോളം രോഗികൾക്ക് ഒരു ദിവസം ബുദ്ധിമുട്ടാവും. ഒന്നര വർഷക്കാലമായി മുപ്പത് മുതൽ നാൽപ്പത് വരെയുള്ള രോഗികൾക്ക് ചികിത്സ നൽകുന്നില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഒരു കാത്ത് ലാബ് പൂട്ടിയാൽ അത്രയും രോഗികൾക്ക് ചികിത്സയില്ല, പകരം വേറെ ഒന്നില്ല. ആകെയുള്ള രണ്ടെണ്ണത്തിൽ ഒന്ന് പൂട്ടിക്കഴിഞ്ഞാൽ ആകെ ഒരെണ്ണമേ ഉള്ളൂ, പകരമില്ല. അപ്പോൾ നിരവധി നാൽപ്പതോളം പേർക്ക് അന്നന്ന് ചെയ്യേണ്ട ചികിത്സ ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് പകരം എന്താണ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കാർക്കും അറിയില്ല. യഥാർത്ഥത്തിൽ ഈ പാവപ്പെട്ട വേണു എന്ന് പറഞ്ഞ മനുഷ്യനെ പോലെ എത്ര പേര് മരണപ്പെട്ടിട്ടുണ്ടാകും എന്ന് കണക്കെടുക്കേണ്ടിയിരിക്കുന്നു. കാത്ത് ലാബ് ഉണ്ടെങ്കിലല്ലേ ചികിത്സ നടത്താൻ പറ്റൂ. മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കുണ്ട്. ആ ബ്ലോക്കിൽ കാർഡിയോളജി വിഭാഗത്തിന് I C U മറ്റു സംവിധാനങ്ങളുമുണ്ട്. അവിടെ ഒരു കാത്ത് ലാബ് സജ്ജീകരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ഒൻപത് വർഷമായി അവിടെ ഒരു റൂം സജ്ജീകരിച്ച് ഇട്ടിട്ടുണ്ട്, കാർഡിയോളജിയിൽ കാത്ത് ലാബ് സെറ്റ് ചെയ്യുന്നതിന്. സത്യത്തിൽ ഇപ്പം അത് പ്രവർത്തിക്കുന്നത് ഒരു സ്റ്റോർ റൂമായിട്ടാണ്. കാർഡിയോളജി മിഷൻ വെച്ച് കാത്ത് ലാബ് ഉണ്ടാക്കി മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കിൽ രോഗികൾക്ക് ചികിത്സ നൽകേണ്ട സ്ഥലത്ത് ഇപ്പോൾ അതൊരു കാർഡിയോളജി വിഭാഗത്തിൻ്റെ സ്റ്റോർ റൂമായിട്ട് സാധനങ്ങൾ വെച്ചിരിക്കുകയാണ്.
അതായത് രണ്ടാമത്തെ കാത്ത് ലാബാണ്, അല്ലെങ്കിൽ രണ്ട് രണ്ട് കാത്ത് ലാബ്.
രണ്ടാമത്തെ cath lab K H R W എസിൻ്റെ അത് പുതിയ സാധനം കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പൊളിച്ചു മാറ്റി. അതവിടെ കിടക്കുമ്പോൾ മൾട്ടി സ്പെഷ്യാലിറ്റി, ഏറ്റവും ആധുനിക സജ്ജീകരണവും മൾട്ടി സ്പെഷ്യാലിറ്റിയിൽ കാത്ത് ലാബ് നിർമ്മിക്കുന്ന സമയത്ത് തന്നെ കാത്ത് ലാബിന് പ്രത്യേകം റൂം സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒൻപത് വർഷമായിട്ട് അവിടെ ഒരു കാത്ത് ലാബ് സ്ഥാപിക്കാൻ ഈ ആരോഗ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കിൽ, അതായത് അത്യാധുനിക ചികിത്സ നൽകുന്ന സ്ഥലത്ത് പോലും ഒരു കാത്ത് ലാബ് സ്ഥാപിക്കാൻ ഒൻപത് വർഷം കാത്തിരിക്കേണ്ട ഗതികേട് ഈ ആരോഗ്യമന്ത്രിയുടെ കാലത്തുണ്ടാവുകയാണ്. അവിടെ സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കുകയാണ് കാർഡിയോളജി വിഭാഗം. അപ്പോൾ ആ ദയനീയമായ ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അപ്പോൾ നിലവിൽ മൂന്ന് കാത്ത് വരേണ്ടിയിരുന്ന സ്ഥലത്ത് നിലവിൽ ഒന്ന് മാത്രമേ ഉള്ളൂ. ആ ഒന്നിൽ ഒരു ദിവസം എത്ര പേഷ്യൻറ്റിന് ചികിത്സ നടത്താൻ കഴിയും? ആൻജിയോഗ്രാം ആയാലും ആൻജിയോപ്ലാസ്റ്റി ആയാലും മറ്റ് മറ്റ് നിരവധി സങ്കീർണമായ ഹൃദയ ശസ്ത്രക്രിയകൾ, ഹൃദയത്തിലെ ഹോളുകൾ അടയ്ക്കുന്നതിനുള്ള സംവിധാനം, അതുപോലെ ശരീരത്തിലെ രക്തക്കുഴലുകൾ ബ്ലോക്കാവുമ്പോൾ അത് മാറ്റുന്നതിന് ശരീര കാർഡിയോളജി മാത്രം, ഹൃദയത്തിൻ്റെ മാത്രം മറ്റ് ശരീരഭാഗത്തെ രക്തക്കുഴൽ ബ്ലോക്കാവുമ്പോൾ അത് മാറ്റി പെരിഫറൽ ആൻജിയോപ്ലാസ്റ്റി അതുൾപ്പെടെ ഒരു ചികിത്സ ഇവിടെ നടക്കുന്നില്ല. അപ്പോൾ പാവപ്പെട്ട ഒരാൾ അവസാനം അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുമെന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യമായപ്പോഴാണ് അദ്ദേഹം ഇത് പുറം ലോകം മരണം, ഞാൻ മരണ മരണപ്പെട്ടാലും ഇവിടെ നടക്കുന്ന ഈ ദാരുണവും ദയനീയമായ രോഗികളുടെ അവസ്ഥയെക്കുറിച്ച് പുറം ലോകം അറിയണമെന്നുള്ള തരത്തിൽ അദ്ദേഹം മറ്റുള്ളവരെ അറിയിച്ചത് കൊണ്ടാണ് ഈ മരണം ഈ തരത്തിലാണെന്ന് നമുക്ക് മനസ്സിലാകുന്നു. പക്ഷേ ഇങ്ങനെയൊന്നും അല്ലാതെ തന്നെ എത്രയോ മരണം നടന്നിരിക്കുന്നു. കാര്യം കാത്ത് ലാബില്ലാതെ എങ്ങനെ ചികിത്സ നടത്തും? കാത്ത് ലാബില്ലാത്ത സാഹചര്യം ഉണ്ടാക്കിയത് ഈ ആരോഗ്യ വകുപ്പാണ്. ഇതിവിടത്തെ ഏതെങ്കിലും ഡോക്ടർ വിചാരിച്ചാൽ കാത്ത് ലാബ് ഉണ്ടാവില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു കാത്ത് ലാബിന് പത്ത് കോടിയിലധികം രൂപ ചെലവ് വരും. ആരോഗ്യമന്ത്രി അഞ്ച് കാത്ത് ലാബ് പല സ്ഥലത്തും അനുവദിച്ചു, പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ കാത്ത് ലാബുകൾ അഞ്ചെണ്ണം പത്ത് കോടി രൂപ വെച്ച് അൻപത് കോടി രൂപയ്ക്ക് അഞ്ച് സ്ഥലങ്ങളിൽ താലൂക്ക്, ജില്ലാ ആശുപത്രിയും ജനറൽ ആശുപത്രിയും കാത്ത് ലാബ് അനുവദിച്ചു. അവിടെ എത്ര മണിക്കൂറാണ് ആ കാത്ത് ലാബ് പ്രവർത്തിക്കുന്നത്? നാലോ അഞ്ചോ രോഗികളെ നോക്കി ആ കാത്ത് ലാബ് അടച്ചിട്ട് അത് പോവുകയാണ്. താലൂക്ക് ആശുപത്രിയിൽ ഉച്ചവരെ അവർ ചികിത്സയുള്ളൂ. അവരൊന്ന് എമർജൻസി ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാമൊന്നും അവർ ചെയ്യത്തില്ല. അപ്പോൾ ഈ പത്ത് കോടി അൻപത് കോടി രൂപയുടെ ഉപകരണങ്ങൾ ചെയ്യുമ്പോൾ അത് medical college പോലെ, തിരുവനന്തപുരം medical college ഇൽ ഇത് ചെയ്യുന്നത് ഇരുപത്തിനാല് മണിക്കൂറുമാണ്. ഇരുപത്തിനാല് മണിക്കൂറും ചെയ്യുമ്പോഴാണ് നമുക്ക് നാൽപ്പത് പേർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ അൻപത് കോടി രൂപ മുടക്കി അഞ്ചും ആറും പേർക്ക് ചെയ്തിട്ട് പല മെഡിക്കൽ ജില്ലാ താലൂക്ക് ആശുപത്രിയിൽ ആ ഉപകരണം അവിടെ വെറുതെ കിടന്ന് നശിക്കുകയാണ്. ആ ഉപകരണം ഈ മൾട്ടി സ്പെഷ്യാലിറ്റിയിൽ ഈ പത്ത് ഒമ്പത് വർഷമായി കെട്ടിടം കെട്ടി കാത്തിരിക്കുന്ന അതിന് കൊടുത്തിരുന്നെങ്കിൽ ഈ പാവപ്പെട്ട ഈ മനുഷ്യൻ്റെ ജീവൻ ഒരുപക്ഷെ നഷ്ടപ്പെടില്ലായിരുന്നു. കെ എച്ച് ആർ ഡബ്ല്യൂസിൻ്റെ കാത്തിലാവ് മൂന്ന് മാസത്തിനുള്ളിൽ സ്ഥാപിക്കുമെന്ന് എനിക്ക് ഉറപ്പ് നൽകിയതാണ്. മനുഷ്യാവകാശ കമ്മീഷന് പരാതിയിൽ അത് എനിക്ക് ഉറപ്പ് നൽകിയ അന്നത്തെ സൂപ്രണ്ട് നൽകിയ ഉറപ്പൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഒന്നര വർഷം കഴിഞ്ഞിട്ടും ആ കെ എച്ച് ആർ ഡബ്ല്യൂസിൻ്റെ കാത്തിലാവ് പ്രവർത്തിച്ചില്ല. അങ്ങനെ നിലവിൽ നിലവിൽ മൂന്ന് കാത്തിലാവ് ഇവിടെ ഉണ്ടാകേണ്ട സ്ഥലത്ത് ഇപ്പോൾ ഒരെണ്ണമേ ഉള്ളൂ. ഈ ഒരെണ്ണം മാത്രം കൊണ്ട് ഇനിയും ജീവനുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാകും. നിങ്ങൾക്ക് ഈ പാവപ്പെട്ട രോഗികളോട് എന്തെങ്കിലും ഒരു അനുകൂലമായ മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ കാത്തിലാവുകൾ വീണ്ടും സ്ഥാപിക്കാൻ, പൊളിച്ചു മാറ്റിയത് വീണ്ടും അവിടെ സ്ഥാപിക്കാനും, കെട്ടിടം കെട്ടി വർഷങ്ങൾ കാത്തിരിക്കുന്ന സ്ഥലത്ത് അവിടെ ഈ പത്ത് കോടിയുടെ മിഷൻ സ്ഥാപിക്കുവാനും തയ്യാറാവണം. അല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ ആരോഗ്യമന്ത്രി ആകെ കൂടി പറയുന്നത് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടെല്ലാം കൂടി പുഴുങ്ങി തിന്ന് ഏ ഈ ആരോഗ്യമന്ത്രിക്ക് ഇന്നും മതിയായില്ലേ? എത്ര എത്ര റിപ്പോർട്ടുകൾ നിങ്ങൾ സ്വീകരിച്ചു?
ഈ ഏതെങ്കിലും ഒരു റിപ്പോർട്ട് നിങ്ങൾ പഠിക്കാൻ തയ്യാറായിട്ടുണ്ടോ? ആ റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് മനസ്സിലായിട്ടുണ്ടോ? ഇപ്പോൾ ആവശ്യപ്പെട്ടു റിപ്പോർട്ട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു ഒരു വർഷം കഴിഞ്ഞ് റിപ്പോർട്ട് കിട്ടും. അപ്പോഴത്തേക്ക് ഇതെല്ലാം നമ്മളെല്ലാം മറക്കും. ആ പാവപ്പെട്ട മരിച്ച ആ മനുഷ്യൻ്റെ കുടുംബത്തിനുണ്ടായ നഷ്ടം ആര് നികത്തും? ഇപ്പോൾ ഒന്ന് രണ്ട് നേതാക്കൾ വിദ്യാർത്ഥികളുടെ പഠനം ഏറ്റെടുത്തു. പക്ഷെ അങ്ങനെയൊക്കെ ഏറ്റെടുത്തുകൊണ്ട് മാത്രം ആ കുടുംബത്തിന് ഇനി നാഥനുണ്ടോ? നമുക്ക് നഷ്ടപ്പെട്ട ഒരു വലിയ ജീവനാണ്. ആ ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ഈ ആരോഗ്യമന്ത്രി ഈ പൊതുസമൂഹത്തോട് മാപ്പ് പറഞ്ഞ് രാജിവെച്ച് പോകണം. കാര്യം ഇത്രയും കഴിവുകെട്ട ഒരു ആരോഗ്യമന്ത്രിയെ കേരളം കണ്ടിട്ടില്ല. ഇതാണ് ഇവിടുത്തെ സാഹചര്യം.
അതേസമയം തന്നെയാണ് ഈ ഡോക്ടർമാർ ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ ക്രിയാറ്റിൻ്റെ അളവ് കൂടിയത് മൂലമാണ് ഇത്തരത്തിലൊരു മരണം എന്നെല്ലാം തന്നെ പറയുന്നുണ്ട്.
എന്തായാലും അത് വളരെ തെറ്റായിപ്പോയി എന്നുള്ളതാണ്. കാരണം ഇത് പറഞ്ഞത് ആശുപത്രിയിലെ ഈ വിഭാഗത്ത് ചികിത്സയൊന്നും നടത്താത്ത ഡോക്ടറാണ് പറഞ്ഞത്. ഈ വിഷയം വന്നപ്പോൾ കാർഡിയോളജി വിഭാഗത്തിലെ ഡോക്ടർമാർ നൽകിയ തെറ്റായ വിവരം അദ്ദേഹം മനസ്സിലാക്കാത്ത പറഞ്ഞു എന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം അദ്ദേഹം ഇത്തരത്തിൽ ചികിത്സ നടത്തുന്ന ആളല്ല. അപ്പോൾ അത്തരത്തിൽ എനിക്ക് തോന്നുന്നത് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ എന്തിനാണ് പാവപ്പെട്ട ഡോക്ടർമാരുടെ ചാനലിൻ്റെ മുമ്പിൽ നിങ്ങൾ ചെന്നിരുന്ന് പറയാൻ ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് അല്ലെങ്കിൽ ആരോഗ്യമന്ത്രി പറയുന്നത് എന്തിനാണ്? ഡോക്ടർമാരല്ലല്ലോ മുൻകാലങ്ങളിൽ പ്രതികരിച്ചുകൊണ്ടിരുന്നത്. എന്തെങ്കിലും വിഷയം വരുമ്പോൾ പ്രതികരിക്കേണ്ടത് ആരോഗ്യമന്ത്രിയാണ്, അല്ലെങ്കിൽ ഗവൺമെൻറ് തലത്തിലുള്ള സെക്രട്ടറിയാണ്. അതിന് പകരം ഈ മറ്റേ ഹാരിസ് ഡോക്ടറിൻ്റെ വിഷയം വന്ന പ്രിൻസിപ്പലിനെയും ഡി എം അത് കരുവാക്കി അവരെ കരിവാരി തേച്ച് അവരെ നശിപ്പിച്ചു. ഡോക്ടർമാരുടെ സമൂഹം മൊത്തം അവർക്കെതിരായി. ഇപ്പോൾ ഇന്നലെ H O D cardiology H O ഡിയെ കൊണ്ട് പത്രസമ്മേളനം നടത്തിക്കുന്നു. അതിനു മുമ്പ് ആശുപത്രി സൂപ്രണ്ട് പാവപ്പെട്ട ഒരു മനുഷ്യൻ, ഈ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധമുള്ള ഒരാളല്ല അയാൾ, അദ്ദേഹം ഈ അനസ്തീഷ്യ നൽകുന്നൊരു ഡോക്ടറാണ്. അദ്ദേഹത്തിന് ഈ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ ഒരു അറിവല്ല. അദ്ദേഹത്തെക്കുറിച്ച് പച്ചക്കള്ളം വിളിച്ചു പറയുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും തടി തപ്പാനുള്ള മാർഗം നോക്കുന്ന, അതിന് നിർദ്ദേശിക്കുന്ന ആരോഗ്യമന്ത്രിയാണ്. ഈ ആരോഗ്യമന്ത്രിയുടെ ഈ ഗതികെട്ട പരിപാടികൾ നിർത്തണം. ഈ പണിക്ക് നിങ്ങൾ പറ്റില്ല. നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല. നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത് നല്ലൊരു മാധ്യമ പ്രവർത്തകയായിട്ട് ആ പണി നിങ്ങൾക്ക് ചെയ്യാം, അതിൽ നിങ്ങൾ മിടുക്കിയാണ്. പക്ഷേ ആരോഗ്യമന്ത്രി എന്ന നിലയ്ക്കോ പൊതുപ്രവർത്തക എന്ന നിലയ്ക്കോ നിങ്ങൾക്ക് ഇതിൽ തുടരാൻ ധാർമ്മികമായി യാതൊരു ഉത്തരവാദിത്വവും നിങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി രാജിവെച്ച് പോകണം. അതോടൊപ്പം ഈ സംസ്ഥാനത്തെ മുഴുവൻ രോഗികളും മെഡിക്കൽ കോളേജിലേക്ക് കടന്നു വരേണ്ട സാഹചര്യം നിങ്ങളുണ്ടാക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് പ്രാദേശികമായ താലൂക്ക് ജില്ലാ ആശുപത്രികളിൽ മുഴുവൻ സമയ ഡോക്ടർമാരെ നിങ്ങൾ നൽകണം. ഇവിടെ താലൂക്ക് ആശുപത്രിയിൽ കാത്ത് മിഷനുണ്ടെങ്കിലും നേഴ്സില്ല, ഡോക്ടർമാരില്ല, മറ്റ് ടെക്നീഷ്യന്മാരില്ല. കരുനാഗപ്പള്ളി ആശുപത്രിയിൽ ഇങ്ങനെ ചെയ്യാണ്ട ഒരു സാഹചര്യം ഉണ്ടായെങ്കിൽ അയാൾക്ക് ജില്ലാ ആശുപത്രി പോവേണ്ടി വരില്ലായിരുന്നു. ജില്ലാ ആശുപത്രിയിൽ ചെന്നപ്പോൾ അവിടെയും അതിനുള്ള സാഹചര്യമില്ല.
തൊട്ടടുത്തുള്ള പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ അദ്ദേഹം എത്തുമ്പോൾ അവിടെ ഒന്നോ രണ്ടോ ഡോക്ടർമാരുണ്ട്, പക്ഷേ മറ്റ് സംവിധാനങ്ങളില്ല. മെഡിക്കൽ കോളേജാണ്, ഓർക്കണം. ഒരു മെഡിക്കൽ കോളേജിൽ നിന്ന് മറ്റൊരു മെഡിക്കൽ കോളേജ് റെഫർ ചെയ്ത് വിടുന്നത് ഇന്ത്യയിൽ എവിടെയെങ്കിലും കാണും, അല്ലെങ്കിൽ ലോകത്ത് എവിടെയെങ്കിലും കാണും. medical college തന്നെ അവസാനത്തെ അഭയകേന്ദ്രമാണ് medical college. ആ medical college ചെന്നാൽ പാരിപ്പള്ളി medical college റെഫർ ചെയ്യുന്നു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിങ്ങൾ പൊക്കോളൂ. ഇവിടെ വരുമ്പോൾ മറ്റ് ജില്ലയിലെ എല്ലാ രോഗികളും വരുന്നു. തിരുവനന്തപുരം ജില്ലയുടെ താലൂക്കിലെ ആശുപത്രി മുഴുവൻ പേര് വരുന്നു. ഒരു ദിവസം നൂറ് പേരെ നോക്കേണ്ട കാർഡിയോളജി ഡോക്ടർ അഞ്ഞൂറ് രോഗികളെ ഇൻപേഷ്യൻ്റ് നോക്കേണ്ട വളരെ ദയനീയമായ സാഹചര്യത്തിലാണ്. ഈ സമയത്ത് ഞാൻ കാർഡിയോളജി ഡോക്ടർമാരെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ആ കാർഡിയോളജി വിഭാഗത്തിൽ ആ വാർഡുകളിൽ ജോലിയെടുക്കുന്ന മറ്റ് ജീവനക്കാർ രോഗികളോടും കൂട്ടിരിപ്പുകാരോടും മര്യാദയ്ക്ക് സംസാരിക്കണം എന്നുള്ള വിനയപൂർവ്വമുള്ള അഭ്യർത്ഥന എനിക്കുണ്ട്. കാര്യം ആ മരണപ്പെട്ട വേണുവിൻ്റെ ഭാര്യ പറഞ്ഞു, ഓ വേദനയാണ്, ഒരു ഗുളികയെങ്കിലും എഴുതി തരുമെന്ന് പറയുമ്പോൾ അവിടെ മര്യാദയ്ക്ക് അവരോട് ഒരു സ്നേഹത്തോടു കൂടി ഒന്ന് പെരുമാറാൻ പോലും ഇവർ തയ്യാറാകും. അവരെ പുച്ഛത്തോട് കാണുന്ന ഈ രോഗികളുണ്ട്. അത് സത്യത്തിൽ ആ വാർഡിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർ അതിന് കുറ്റക്കാരാണ്. മിക്കവാറും അവിടെ പി ജി ഉണ്ടാവേണ്ടതാണ്. പി ജി ഉണ്ടാവും, റെസിഡൻ്റ് ഉണ്ടാവും, പിന്നെ നേഴ്സുമാരുണ്ടാവും. ഇവർക്കൊക്കെ ആ രോഗിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. അവരുടെ ഭാഗത്ത് ഗുരുതര വീഴ്ച വന്നിട്ടുണ്ട്. ആ വീഴ്ച കണ്ടെത്തണം. രോഗികളോട് മര്യാദയ്ക്ക്, രോഗികളുടെ കൂട്ടിരിപ്പുകാരോട് മര്യാദയ്ക്ക് പെരുമാറാനുള്ള ഒരു ക്ലാസ് എടുക്കാനുള്ള സംവിധാനം ആരോഗ്യമന്ത്രി ചെയ്യണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
എന്തായാലും നിലവിൽ ഒരു കാത്ത് ലാബ് മാത്രമാണ് തലസ്ഥാനത്തെ ഈ മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുന്നത്. അതുപോലും മര്യാദയ്ക്ക് പ്രവർത്തിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. ആൻജിയോഗ്രാം ഉൾപ്പെടെയുള്ള ചികിത്സകൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മര്യാദയ്ക്ക് നടക്കാത്ത സാഹചര്യമാണ് ഉള്ളത് എന്നാണ് നമുക്ക് പൊതുവെ മനസ്സിലാക്കുന്നത്. വേണു മാത്രമല്ല, ഇതിനു മുൻപും നിരവധി പേർ ആൻജിയോഗ്രാം ഉൾപ്പെടെയുള്ള ചികിത്സ ലഭിക്കാതെ തലസ്ഥാനത്തെ മെഡിക്കൽ കോളേജിൽ മരിച്ചിട്ടുണ്ടാകാം എന്നുള്ള ഏറെ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരികയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.